തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ മുരളീധരനുണ്ടായ വിഷമം മാറ്റാൻ അനുനയ നീക്കവുമായി കോൺഗ്രസ് നേതൃത്വം. രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഉപേക്ഷിച്ചാൽ അവിടേക്ക് കെ മുരളീധരനെ പരിഗണിക്കും എന്നാണ് വിവരം. പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഇടഞ്ഞു നിൽക്കുന്ന മുരളീധരനെ നേരിൽ കണ്ട് ചർച്ച നടത്താൻ KPCC അധ്യക്ഷൻ കെ സുധാകരൻ ശ്രമം തുടരുകയാണ്.
എന്നും എപ്പോഴും ആർക്കും കടന്നുവരാൻ പറ്റുന്നതാണ് കോഴിക്കോട് ബിലാത്തിക്കുളത്തെ കെ മുരളീധരന്റെ വസതി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം വീട്ടിനുള്ളിൽ കെ മുരളീധരൻ ഒറ്റയിരിപ്പാണ്, ആരെയും കാണാൻ കൂട്ടാക്കാതെ. മാധ്യമപ്രവർത്തകർക്ക് പോലും പ്രവേശനം നിഷേധിച്ചു. വട്ടിയൂർക്കാവിലും വടകരയിലും നേമത്തും തൃശൂരിലുമടക്കം പാർട്ടി പറഞ്ഞയിടങ്ങളിലെല്ലാം എതിരു പറയാതെ മത്സരിച്ച കെ മുരളീധരൻ പക്ഷേ തൃശൂരിൽ തോൽക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പൊതുരംഗത്തില്ലെന്ന് സങ്കടത്തോടെ പറഞ്ഞാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പ് തോൽവിയോട് പ്രതികരിച്ചത്. മുതിർന്ന നേതാക്കൾ പലരും ഫോണിൽ വിളിച്ച് അനുനയിപ്പിക്കുന്നുണ്ടെങ്കിലും വിഷമം മാറിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് അനുനയ നീക്കവുമായി KPCC അധ്യക്ഷൻ കെ സുധാകരൻ തന്നെ മുന്നോട്ട് വരുന്നത്. കെ മുരളീധരന് സുരക്ഷിതമായ ഒരു പദവി നൽകണമെന്ന് മുസ്ലിം ലീഗ് നേതൃത്വവും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലം ഉപേക്ഷിച്ചാൽ അവിടെ കെ മുരളീധരനെ മത്സരിപ്പിക്കുന്നതും കോൺഗ്രസ് നേതൃത്വത്തിന്റെ പരിഗണനയിലുണ്ട്. എന്നാൽ ഇക്കാര്യത്തിലടക്കം മുരളീധരന്റെ താൽപ്പര്യം കൂടി അറിയേണ്ടതുണ്ട്. അതിനായി കെ മുരളീധരനെ നേരിൽ കണ്ട് ചർച്ച നടത്താനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് നേതൃത്വം തുടരുകയാണ്. Amrita News, Kozhikode.